നമസ്കാരം, V C V ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ മാളവിക സുധാകരൻ. ആദ്യം നോക്കാം പ്രധാന വാർത്തകൾ. സംസ്ഥാന സർക്കാരിന്റെയും wadakkanchery നഗരസഭയുടെയും കഴിഞ്ഞ അഞ്ച് വർഷങ്ങളിലായുള്ള വികസന നേട്ടങ്ങൾ ജനങ്ങൾക്ക് മുൻപിൽ അവതരിപ്പിച്ച wadakkanchery നഗരസഭ. ഓട്ടുപാറ അനുഗ്രഹ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന വികസന സദസ്സ് സേവ്യർ ചിറ്റിലപ്പിള്ളി എം എൽ എ ഉദ്ഘാടനം ചെയ്തു. അതേസമയം വികസന സദസ്സ് ബഹിഷ്കരിച്ച് കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി അംഗങ്ങൾ. എൽ ഡി എഫ് സർക്കാരിന്റെ തട്ടിപ്പ് പരിപാടിയാണ് വികസന സദസ്സ് എന്നും നഗരസഭാ വികസന മുരടിപ്പിനെതിരെ ഒക്ടോബർ പത്തൊൻപതിന് കുറ്റവിചാരണ സദസ്സ് സംഘടിപ്പിക്കുമെന്നും നേതാക്കൾ. erumapetty ഗ്രാമപഞ്ചായത്തിലെ കൊടുമ്പ് ജനകീയ ആരോഗ്യ കേന്ദ്രത്തിന്റെ സബ് സെന്റർ നാടിന് സമർപ്പിച്ചു. അൻപത്തിയഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിച്ച സബ് സെന്ററിന്റെ ഉദ്ഘാടനം കൊടുമ്പ് പുനരധിവാസ നഗറിൽ വെച്ച് ആലത്തൂർ എം പി കെ രാധാകൃഷ്ണൻ നിർവഹിച്ചു. ചിറ്റിലപ്പിള്ളിയിൽ രണ്ട് ക്ഷേത്രങ്ങളിൽ കവർച്ച നടത്തിയ പ്രതിയെ മണിക്കൂറുകൾക്കുള്ളിൽ പിടികൂടി പേരാമംഗലം പോലീസ്. വെസ്റ്റ് ബംഗാൾ സ്വദേശി മുപ്പത് വയസ്സുള്ള ബിശ്വജിത് ബയേനാണ് പോലീസ് പിടിയിലായത്. അസിസ്റ്റന്റ് കമ്മീഷണർ കെ ജി സുരേഷിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘവും പേരാമംഗലം ഇൻസ്പെക്ടർ രതീഷ് കെ സിയും പോലീസും ചേർന്നാണ് പ്രതിയെ പൊക്കിയത്. പഞ്ചലോഹ തിടമ്പ്, പ്രഭാമണ്ഡലം, ഭണ്ഡാരത്തിലെ പണവും മറ്റും ഉൾപ്പെടെ പോലീസ് പ്രതിയിൽ നിന്നും കണ്ടെടുത്തു. മുള്ളൂർക്കര ഗവൺമെന്റ് എൽ പി സ്കൂളിൽ Wadakkanchery B R C stars പദ്ധതി പ്രകാരം നടപ്പിലാക്കിയ വർണ്ണക്കൂടാരത്തിന്റെ ഉദ്ഘാടനം തിങ്കളാഴ്ച നടന്നു. Chelakkara M L A U R Pradeep വർണ്ണക്കൂടാരത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. പത്ത് ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിച്ച പതിമൂന്ന് പ്രവർത്തന ഇടങ്ങളും കുട്ടികളുടെ പാർക്കും എം എൽ എ ഉദ്ഘാടനം ചെയ്തു. പാർലിക്കാട് ഗവൺമെന്റ് യു പി സ്കൂളിന്റെ നിർമ്മാണ ഉദ്ഘാടനം ഉത്സവാന്തരീക്ഷത്തിൽ തിങ്കളാഴ്ച നടന്നു. wadakkanchery എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും ഒരു കോടി രൂപ വിനിയോഗിച്ചാണ് കെട്ടിടത്തിന്റെ ഒന്നാം നില പൂർത്തീകരിക്കുന്നത്. സ്കൂൾ അങ്കണത്തിൽ നടന്ന കെട്ടിട നിർമ്മാണ ഉദ്ഘാടനം എം എൽ എ സേവ്യർ ചിറ്റിലപ്പള്ളി നിർവഹിച്ചു.